ഭാഷാ പഠനവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മൾ കൂവലിൽ സംസാരിക്കാൻ പോകുന്നത്. പ്രധാനമായും രണ്ട് തിയറികളാണുള്ളത്. അച്ഛൻ അമ്മയെ കണ്ടു, അച്ഛൻ കണ്ടു അമ്മയെ, അമ്മയെ അച്ഛൻ കണ്ടു, അമ്മയെ കണ്ടു അച്ഛൻ. നമ്മൾ കേട്ടിരിക്കുന്നത് ദേവരാജൻ മാഷിൻ്റെ ആലാപനമാണ്. കൂവലിൻ്റെ ഇന്നത്തെ വിഷയം ഭാഷയാണ്. കുറച്ചും കൂടെ സ്പെസിഫിക്കായി പറഞ്ഞാൽ ഭാഷാശാസ്ത്രമാണ്, ലിംഗ്വിസ്റ്റിക്സ്. ലിംഗ്വിസ്റ്റിക്സ് വളരെ ബ്രോഡായിട്ടുള്ളൊരു സ്പെക്ട്രമാണ്. വളരെ ഭാഷാശാസ്ത്രം വളരെ വിപുലമായിട്ടുള്ള ഒരു ശാഖയാണ്. അതിൽ ഭാഷാ പഠനവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മൾ കൂവലിൽ സംസാരിക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് സെക്കൻഡറി ലാംഗ്വേജ് ലേണിംഗ്, അതായത് പ്രാഥമികമായി മറ്റൊരു ഭാഷയുണ്ട്, അതിനെ ആസ്പദമാക്കി അല്ലെങ്കിൽ അതിൽ നിന്ന് നമ്മൾ മറ്റൊരു ഭാഷ പഠിക്കുന്നു. ഇപ്പോൾ ഇംഗ്ലീഷ് അറിയുന്നൊരു കുട്ടി മലയാളം പഠിക്കുന്ന പോലെ. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ പ്രത്യേക കാരണം കൂടിയുണ്ട്. കൂവലിൻ്റെ ഒരു ആസ്വാദക കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് കുറേയൊക്കെ മറുനാടൻ മലയാളികളാണ്. അവർക്ക് മലയാള കവിതകൾ, പാട്ടുകൾ ഒക്കെ ഒരു നൊസ്റ്റാൾജിയുടെ ഒരു വിഷയം കൂടിയാണ്. അപ്പോൾ അവരുടെ ആഗ്രഹമാണ് അവരുടെ കുട്ടികൾ, വിദേശത്ത് ജനിച്ചു വളർന്ന കുട്ടികൾ, അവരെ മലയാളം പഠിക്കണമെന്നുള്ളത്. പലരും പഠിക്കുന്നുമുണ്ട്, അതിനുള്ള സംവിധാനങ്ങളും ഇന്നുമുണ്ട്. അപ്പോൾ ആ ഭാഷാ പഠനത്തെ എളുപ്പമാക്കാൻ ഈ ലിംഗ്വിസ്റ്റിക് തിയറികൾ എങ്ങനെ സഹായകമാകും എന്നുള്ളതാണ് നമ്മൾ ഈ കൂവലിൻ്റെ എപ്പിസോഡിൽ പരിശോധിക്കുന്നത്. അപ്പോൾ വിഷയം കുറച്ച് ശാസ്ത്രീയമാണ്, സയൻസാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിലേക്ക് പ്രവേശിക്കും മുമ്പ് ഒന്ന് മലയാള ഭാഷയെ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യാം, അതിനൊന്ന് ആസ്വദിക്കാം. ആ ആസ്വാദനത്തിലൂടെ നമുക്ക് ശാസ്ത്രത്തിലേക്ക് എത്താം. ഒരു പാട്ടോട് കൂടി തുടങ്ങാം.
ആ ആ തുഞ്ചൻ പറമ്പിലെത്തത്തേ വരൂ, പഞ്ചവർണ്ണ കിളിത്തത്തേ, കുഞ്ചന്റെ കച്ചമണികൾ കൊത്തു കൊഞ്ചിക്കുഴഞ്ഞൊരു തത്തേ, വീണപൂവിൻ കഥ പാടി മണിവീണകൾ മീട്ടിയ തത്തേ.
സങ്കൽപ്പ സംഗീത സ്വർഗം തീർത്ത ചങ്ങമ്പുഴയുടെ തത്തേ.
നമ്മൾ കേട്ടിരിക്കുന്നത് ദേവരാജൻ മാഷിന്റെ ആലാപനമാണ്. ഈ പാട്ടിന്റെ ഒരു ആസ്വാദനം നമുക്ക് ഈ എപ്പിസോഡിന്റെ അവസാനം കുറച്ച് വിപുലമായി അപ്പ് ചെയ്യാം. മലയാള ഭാഷയെക്കുറിച്ചാണ് ഈ പാട്ടിൽ പറയുന്നത്. തുഞ്ചൻ പറമ്പിലെ തത്തേ പഞ്ചവർണ്ണ കിളിത്തത്തേ. തുഞ്ചൻ പറമ്പിലെ രാമായണത്തിലൂടെ നിവർന്നു നിന്ന മലയാള ഭാഷ.
ഇടിവെട്ടിയിടും വണ്ണം വിൽമുറിഞ്ഞൊച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാർ ഉരഗങ്ങളെപ്പോലെ മൈഥിലി മയിൽ പേട പോലെ സന്തോഷം പൂണ്ടാൾ കൗതുകമുണ്ടായി വന്നു ചേതസി കൗശികനും.
കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ പാട്ടുകളിലേക്ക് കൊഞ്ചിക്കുഴഞ്ഞാടിയ തത്ത.
നോക്കടാ നമ്മുടെ മാർഗേ കിടക്കുന്ന മർക്കടാ നീ അങ്ങു മാറിക്കിടാ ഷഠാ.
കുമാരനാശാന്റെ മൃത്യുവിനെ അതിജീവിക്കുന്ന കാവ്യപ്രപഞ്ചം ഒപ്പിയെടുത്ത മലയാള ഭാഷ.
ഹാ പുഷ്പമേ, അധിക തുങ്കപദത്തിലെത്ര ശോഭിച്ചിരുന്നിതൊരു രാജ്ഞി കണക്കയേ നീ. ശ്രീഭൂവിലസ്ഥിര അസംശയമിന്നു നിന്റെ ആഭൂതിയെങ്ങ് പുനരെങ്ങു കിടപ്പിതോർത്താൽ.
ചങ്ങമ്പുഴയുടെ പദസൗകുമാര്യം, അതിനനുസരിച്ച് നൃത്തമാടിയ മലയാള ഭാഷ.
കനകച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി കടമിഴി കോണുകളിൽ സ്വപ്നം മയങ്ങി കതിരൂതിർപ്പൂ പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി.
ഇതെല്ലാമാണ് ഈ പാട്ടിന്റെ പല്ലവിയിൽ പറയുന്നത്. ഈ കാവ്യശാഖകൾക്കെല്ലാം പുറമെ ഒട്ടനവധി കാവ്യശാഖകൾ മലയാള ഭാഷയെ ഇത്രയും വിപുലമാക്കാൻ, ആസ്വാദികരമാക്കാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. പല കാവ്യപ്രതിഭകൾ, പല കാവ്യശാഖകൾ.
അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴേ അമ്മതൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടുകണ്ണീർ.
ചെല്ലുവിൻ ഭവാൻമാരൻ ഗുരുവിൻ നികടത്തിൽ, അല്ലായികിലവിടുത്തെ ചരിത്രം വായിക്കുവിൻ.
എനിക്കാവതില്ലേ പൂക്കാതിരിക്കാൻ, എനിക്കാവതില്ലേ കണിക്കൊന്നയല്ലേ, വിഷുക്കാലമല്ലേ പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ.
ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്, നിങ്ങളോർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്.
സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും.
പേരറിയാത്തൊരു പെൺകിടാവേ നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു.
ഇതിലൂടെ എല്ലാം വളർന്ന് ഇന്ന് മലയാള ഭാഷ ഒരു കാവ്യ നർത്തകിയെ പോലെ നമ്മുടെ മുന്നിൽ നൃത്തം വയ്ക്കുകയാണ്.
കോതമ്പ കതിരിന്റെ നിറമാ.
നമ്മളെ ആ ഭാഷയുടെ നൃത്തമനുസരിച്ച് നമ്മളെയും നൃത്തം ചെയ്യിക്കുകയാണ് മലയാള ഭാഷ. ഇതിൽ നിങ്ങൾ കേട്ട കവിതകളൊക്കെ ആസ്വദിക്കാനുള്ള പല പ്ലാറ്റ്ഫോമുകൾ ഇൻ്റർനെറ്റിൽ ഉണ്ട്. അതിൽ ഒന്ന് രണ്ടെണ്ണം ഞാൻ പ്രത്യേകം സൂചിപ്പിക്കാം, ആവശ്യമുള്ളവർക്ക് കേൾക്കാമല്ലോ. ഒന്ന്, കൈരളി ചാനലിൻ്റെ മാമ്പഴം എന്നുള്ള ഒരു പരിപാടി, അത് ഇന്ന് യൂട്യൂബിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതിൽ അതിമനോഹരമായി കുട്ടികൾ കവിത ആലപിക്കുന്നത് നിങ്ങൾക്ക് കാണാം. മറ്റൊരു വെബ്സൈറ്റ് വളരെ ആകർഷണീയമായിട്ടുള്ളത് കവിതാരാമം എന്നുള്ള വെബ്സൈറ്റാണ്. അത് എറണാകുളത്തെ സരസമ്മ ടീച്ചറാണ് അത് ആ സൈറ്റ് നടത്തിക്കൊണ്ട് പോകുന്നത്. അതിൽ വളരെ മനോഹരമായ മലയാള കവിതകൾ കുട്ടികൾ പാടിയിടുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് ആസ്വദിക്കാം, പഠിക്കാം. നമുക്ക് ഭാഷാശാസ്ത്രത്തിലേക്ക് തിരിച്ചു വരാം. ലിംഗ്വിസ്റ്റിക്സ്, ഭാഷയുടെ പഠനം, ഒരു ഭാഷ നമ്മൾ മനസ്സിലാക്കുന്നത്, അതിനെ പഠിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് ലിംഗ്വിസ്റ്റിക് തിയറിയുടെ ഒരു വശം. അതിൽ പ്രധാനമായും രണ്ട് തിയറികളാണുള്ളത്. ഒന്ന് ബിഹേവിയറിസ്റ്റ് തിയറി, മറ്റൊന്ന് ഇന്നേറ്റിസം. ബിഹേവിയറിസ്റ്റ് തിയറി എന്ന് പറഞ്ഞാൽ ആദ്യം ഉടലെടുത്ത തിയറിയാണ്. അത് പ്രകാരം ഒരു പരിസ്ഥിതിയിൽ നിന്നും ഒരു എൻവയറമെൻറ്റിൽ നിന്നും ചില പ്രചോദനങ്ങൾ ഉൾക്കൊള്ളുന്നു, സ്റ്റിമുലൈ. അതിനെ നമ്മൾ അനുകരിച്ച്, ഇതെല്ലാം അനുകരിച്ചുകൊണ്ട് എൻവയറമെൻറ്റിൽ നിന്ന് നമ്മൾ സ്റ്റിമുലൈ നേടി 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 ആണ് മലയാള ഭാഷ ഒരാൾ പഠിക്കുന്നത് എന്നുള്ളതാണ് ബിഹേവിയറിസ്റ്റ് തിയറിയുടെ അടിസ്ഥാനം. അതിൽ സ്കിന്നർ എന്ന് പറയുന്ന ഒരു ലിംഗ്വിസ്റ്റിക് സയൻറ്റിസ്റ്റിൻ്റെ ഒരു തിയറി അനുസരിച്ചാണ് അത് മുന്നോട്ട് പോയിട്ടുള്ളത്. അതിലവർ സൈക്കോളജിയുടെ പാബ്ലോവിൻ്റെ പട്ടി എന്ന് പറയുന്ന ആ ഒരു രീതിയെല്ലാം അവർ ഈ തിയറി മുന്നോട്ട് വയ്ക്കുന്നതിൽ അവർ ഉപയോഗിച്ചിട്ടുണ്ട്. മറ്റൊരു തിയറി ഉള്ളത് നോം ചോംസ്കിയുടെ തിയറിയാണ്, ഇന്നേറ്റിസം. അത് പറയുന്നത് മനുഷ്യജീവി ഭാഷ സ്വായത്തമാക്കുന്നത്, പഠിക്കുന്നത് ഈ അനുകരിച്ചുകൊണ്ടോ പരിസ്ഥിതിയിൽ നിന്ന് മാത്രം സ്റ്റിമുലൈ കിട്ടിയുകൊണ്ടോ മാത്രമല്ല, മനുഷ്യജീവിയുടെ ഉള്ളിൽ തന്നെ ജനറ്റിക്കായിട്ട് ഭാഷ സ്വായത്തമാക്കാൻ, മനസ്സിലാക്കാനും അത് പഠിക്കുവാനുമുള്ള ഒരു ജനറ്റിക് വയറിങ് മനുഷ്യജീവിയിലുണ്ട് എന്നുള്ളതാണ് നോം ചോംസ്കിയുടെ ഇന്നേറ്റിസം എന്ന തിയറി പറയുന്നത്.
അതിന് പ്രകാരം ഒരു യൂണിവേഴ്സൽ ഗ്രാമറുണ്ട്, ഭാഷയ്ക്കൊരു യൂണിവേഴ്സൽ ഗ്രാമർ ഉണ്ടെന്നും ഒരു ലേണിംഗ് അക്വിസിഷൻ ഡിവൈസ് എന്ന് പറയുന്ന പോലെ ഒരു ഹൈപ്പോത്തറ്റിക്കലായിട്ടുള്ളൊരു സിസ്റ്റം നമ്മുടെ ബ്രെയിനിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും, അപ്പോൾ സ്റ്റിമുലൈ കിട്ടിയുകൊണ്ട് മാത്രമല്ല, ഒരുപാട് സ്റ്റിമുലൈ വെച്ചല്ല ഒരു കുട്ടി ഭാഷ പഠിക്കുന്നതെന്നും, മറിച്ച് സ്റ്റിമുലയുടെ ദാരിദ്ര്യം കൊണ്ടും നമുക്ക് പഠിക്കാം, അധികം സ്റ്റിമുലയുടെ ആവശ്യമില്ല. ചില പ്രത്യേക സിൻടാക്സുകൾ സ്വായത്തമാക്കി കഴിഞ്ഞാൽ, വളരെ മിനിമലായിട്ടുള്ള സിൻടാക്സുകൾ സ്വായത്തമാക്കി കഴിഞ്ഞാൽ കുട്ടികൾക്ക് ആർക്കും മറ്റൊരു ഭാഷ സ്വായത്തമാക്കാനും മനസ്സിലാക്കാനും സാധിക്കുമെന്നുള്ളതാണ് നോം ചോംസ്കിയുടെ ഇന്നേറ്റിസം എന്ന തിയറി പറയുന്നത്. ഇപ്പോൾ നമുക്കത് പറയുകയാണെങ്കിൽ ഒരു ചെറിയ കുട്ടി ഭാഷ പഠിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് നടക്കാൻ ഒരു കുട്ടി പഠിക്കാൻ ആരും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, അത് ജനറ്റിക്കലി വയർഡാണ്. അതുപോലെ തന്നെയാണ് ഭാഷ സ്വായത്തമാക്കുന്ന കാര്യവും. ഇപ്പൊ കുറേ ശബ്ദങ്ങൾ ഒരു കുട്ടി കേൾക്കുന്നുണ്ട്, ഒരുപാട് ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്. ഇതിൽ നിന്നും എങ്ങനെയാണ് ഒരു കുട്ടി ഇതാണ് ഭാഷ എന്ന് തിരിച്ചറിയുന്നത്? അത് ആ കുട്ടിക്ക് തിരിച്ചറിയാൻ സാധിക്കും. കാരണം ഭാഷയ്ക്ക് ഒരു യൂണിവേഴ്സൽ ഗ്രാമർ ഉണ്ടെന്നും അത് മനസ്സിലാക്കാനുള്ള ശേഷി കുട്ടിയുടെ ജനറ്റിക് വയറിങ്ങിലുണ്ടെന്നും ആണ് ഈ തിയറിയുടെ അടിസ്ഥാനം ചുരുക്കി പറഞ്ഞാൽ. അപ്പോൾ ഇതനുസരിച്ചാണെങ്കിൽ നമുക്ക് ഒരു ഭാഷയിൽ നിന്ന് മറ്റൊരു ഭാഷ പഠിക്കുമ്പോൾ ഈ യൂണിവേഴ്സൽ ഗ്രാമറും ഈ സിൻടാക്സുകളും മനസ്സിലാക്കിയാൽ ഒരു മിനിമൽ ഒരു രീതി നമ്മൾ സ്വായത്തമാക്കി കഴിഞ്ഞാൽ അവിടെ നിന്ന് സ്വയം നമുക്ക് പല സെൻറ്റൻസുകൾ ഉണ്ടാക്കാനും ഭാഷ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാനും ആവശ്യമനുസരിച്ച് ഉപയോഗിക്കാനും സാധിക്കും എന്നുള്ളതാണ് നോം ചോംസ്കിയുടെ തിയറി. അതിലാണ് നമ്മളിന്ന് ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. കാരണം വളരെ മിനിമലിസ്റ്റായിട്ട് അപ്രോച്ച് ചെയ്തുകൊണ്ട് നമുക്ക് എങ്ങനെ നമ്മുടെ കുട്ടികൾക്ക് ഭാഷ പഠിക്കാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഉദാഹരണമായി നമുക്കൊരു ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്ക് എങ്ങനെയാണ് ഈ യൂണിവേഴ്സൽ ഗ്രാമർ മാറുന്നത് നമുക്ക് നോക്കാം. ഞാനൊരു സെൻറ്റൻസ് എടുക്കുകയാണ് ഇംഗ്ലീഷിൽ. അത് ഡാഡി സോ മമ്മി എന്നുള്ളതാണ്. Daddy saw mummy. അപ്പോൾ നമുക്കറിയാം ഇതിൽ ആ യൂണിവേഴ്സൽ ഗ്രാമറിൽ നമ്മൾ തിരിച്ചറിയുന്നത് ഇവിടെ ഒരു സബ്ജക്റ്റ് ഉണ്ടെന്നും അത് ഡാഡിയാണ്. അദ്ദേഹം ആ സബ്ജക്റ്റ് നിർവഹിക്കുന്ന ഒരു കർമ്മമുണ്ട്, അത് കാണുക എന്നുള്ളത്. സോ ആരെ കണ്ടു, ആരുടെ മുകളിലാണ് ആ ആക്ഷൻ നടത്തുന്നത്? മമ്മിയുടെ മുകളിലാണ്. അപ്പോൾ അത് ഡയറക്റ്റ് ഒബ്ജക്റ്റ് ആണ്. അപ്പോൾ ഒരു സബ്ജക്റ്റ്, ഒരു വെർബ്, ഒരു ഡയറക്റ്റ് ഒബ്ജക്റ്റ്. ഇതാണ് ഈ പറഞ്ഞ ചെറിയ സെന്റൻസിന്റെ ഒരു സ്ട്രക്ചർ. അപ്പോൾ രണ്ട് നൗണാണ്, ഡാഡി, മമ്മി, സോ എന്നുള്ളൊരു വെർബ്. പക്ഷേ നമ്മൾ ഈ സെന്റൻസിൽ നിന്ന് നമ്മൾ എങ്ങനെയാണ് അച്ഛൻ അമ്മയെ കണ്ടതാണോ അമ്മ അച്ഛനെ കാണുകയാണോ ചെയ്തതെന്ന് എങ്ങനെ മനസ്സിലാക്കും?
ഏതാണ് സബ്ജക്റ്റ് ഏതാണ് ഒബ്ജക്റ്റ് എന്ന് എങ്ങനെ മനസ്സിലാക്കും? അതിന് ഇംഗ്ലീഷിൻ്റെ ഗ്രാമർ പ്രകാരം, സിൻടാക്സ് പ്രകാരം അത് ആക്ഷൻ, വെർബ് നടുക്ക് വരുന്നു. വെർബ് സബ്ജക്റ്റിനെയും ഒബ്ജക്റ്റിനെയും വേർതിരിക്കുന്നു. അതാണ് ഇംഗ്ലീഷിൻ്റെ ആ സിൻടാക്സിൻ്റെ അല്ലെങ്കിൽ അവരുടെ ഗ്രാമറിൻ്റെ സവിശേഷത. ഇനി ഇത് തന്നെ മലയാളത്തിലേക്ക് വരികയാണെങ്കിൽ എങ്ങനെയാണ് നമ്മൾ പറയുന്നത്? അച്ഛൻ അമ്മയെ കണ്ടു എന്നാണ്. അപ്പോൾ മലയാളത്തിലെത്തുമ്പോൾ എഗൈൻ അച്ഛനുണ്ട് അമ്മയുണ്ട്, കണ്ടു എന്ന് പറഞ്ഞാൽ സോ. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് നമ്മൾ അച്ഛൻ അമ്മയാണോ കണ്ടത്, അമ്മ അച്ഛനെയാണോ കണ്ടതെന്ന് എങ്ങനെ തിരിച്ചറിയും എന്നുള്ളതാണ് വിഷയം. ഇവിടെ മലയാളത്തിൻ്റെ സിൻടാക്സ് ഗ്രാമർ പ്രകാരം വെർബ് വരുന്നത് അവസാനമാണ്, കണ്ടു. അപ്പോൾ സബ്ജക്റ്റിനെയും ഒബ്ജക്റ്റിനെയും വേർതിരിക്കാൻ, ഡയറക്റ്റ് ഒബ്ജക്റ്റിനെയും വേർതിരിക്കാൻ നമുക്ക് നടുക്ക് വെർബില്ല. പിന്നെ നമ്മളപ്പോൾ എങ്ങനെ തിരിച്ചറിയും ആരാണ് ആരെ കണ്ടു എന്നുള്ളത്? അവിടെയാണ് സിൻടാക്സ് വരുന്നത്. അത് അമ്മയെ എന്ന് പറയുന്ന ഒരു സിൻടാക്സ് ആണ് അവിടെ വരുന്നത്. ഇതിന് ലിംഗ്വിസ്റ്റിക്സ് പ്രകാരം ഇതിന് പറയുന്നത് അക്യുസേറ്റീവ് കേസ് എന്നാണ്. അപ്പോൾ ഡയറക്റ്റ് ഒബ്ജക്റ്റിനെ തിരിച്ചറിയാൻ ഒരു ഇൻഫ്ലക്ഷൻ, ഒരു സിൻടാക്സ് നമ്മൾ ആ പദത്തിലേക്ക് അറ്റാച്ച് ചെയ്യുകയാണ്. അതിവിടെ എ എന്നുള്ളതാണ്. അപ്പോൾ ആ എ വരുന്ന, എ അറ്റാച്ച് ചെയ്തിരിക്കുന്ന ആ പദം അത് ഒബ്ജക്റ്റായി മാറുന്നു എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അച്ഛൻ അമ്മയെ കണ്ടു എന്ന് പറഞ്ഞാൽ അവിടെ അമ്മയെ എന്നുള്ളത് കൊണ്ട് അമ്മയാണ് ഒബ്ജക്റ്റ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നു. ഇതിൻ്റെ ഒരു സാധ്യത നമുക്ക് നോക്കാം, മലയാള ഭാഷയുടെയും മറ്റ് ഇംഗ്ലീഷ് ഭാഷയുടെയും. നമ്മൾ ഡാഡി സോ മമ്മി എന്നുള്ളതിൻ്റെ ഒരു ക്രമം നമ്മൾ തിരിച്ചിട്ടാൽ, മമ്മി ആദ്യമിട്ട് ഡാഡി ഇപ്പുറത്തിട്ടാൽ മമ്മി സോ ഡാഡി എന്ന് എഴുതിയാൽ അതിൻ്റെ അർത്ഥം തന്നെ മാറി, പൂർണ്ണമായും അർത്ഥം മാറി. പക്ഷേ മലയാളത്തിൽ ആണെങ്കിലോ അച്ഛൻ അമ്മയെ കണ്ടു എന്നുള്ളത് നമ്മൾ അമ്മ ആദ്യം കൊണ്ടുവന്നാലും അമ്മയെ അച്ഛൻ കണ്ടു എന്ന് പറഞ്ഞാലും അർത്ഥത്തിന് യാതൊരു മാറ്റവുമില്ല. അതാണ് ഈ സിൻടാക്സുകൾ വെച്ച് ഇൻഫ്ലക്ഷൻ്റെ ഒരു ഭംഗി. അപ്പോൾ നമുക്ക് മലയാള ഭാഷ തരുന്ന സാധ്യത എന്തൊക്കെയാണെന്ന് നോക്കാം. അച്ഛൻ അമ്മയെ കണ്ടു, അച്ഛൻ കണ്ടു അമ്മയെ, അമ്മയെ അച്ഛൻ കണ്ടു, അമ്മയെ കണ്ടു അച്ഛൻ, കണ്ടു അച്ഛൻ അമ്മയെ, കണ്ടു അമ്മയെ അച്ഛൻ. ഇങ്ങനെയൊക്കെ പറഞ്ഞാലും നമുക്ക് അർത്ഥം ഒന്ന് തന്നെയാണ്. ചുരുക്കം പറഞ്ഞാൽ വളരെ റിതമിക്കായിട്ട് നമുക്ക് ഈ പദങ്ങളെ തിരിച്ചും മറിച്ചും വെക്കാനുള്ളൊരു സാധ്യത മലയാളം എന്നല്ല ഇന്ത്യൻ ലാംഗ്വേജസും അങ്ങനെ പല ഭാഷയും നമുക്ക് തരുന്നു എന്നർത്ഥം. അപ്പോൾ ഇതേപോലെ തന്നെയാണ് ജാപ്പനീസ് ഭാഷ എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ജാപ്പനീസ് ഭാഷയിലും ഈ വെർബ് അവസാനമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ജാപ്പനീസ് ഭാഷയിലും നമ്മുടെ പോലെ തന്നെ ഈ സിൻടാക്സുകൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്നർത്ഥം.
അപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞത് വെറും ഒരു കേസാണ്, അക്യൂസേറ്റീവ് കേസ്, അതായത് ഡയറക്റ്റ് ഒബ്ജക്റ്റ് സബ്ജക്റ്റ്, ഇതിനെ തിരിച്ചറിയാനുള്ള ഒരു സിൻടാക്സ് പ്രകാരമുള്ള ഒരു മിനിമൽ അപ്രോച്ച്. ഇതുപോലെയുള്ള 8-10 കേസുകൾ അത് സ്വായത്തമാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ഭാഷയെ അതിൻ്റെ സ്ട്രക്ചർ മനസ്സിലാക്കാൻ സാധിക്കുകയും അതിൽ നിന്ന് ഒരു ആൾക്ക് സ്വയം സെക്കൻഡറി ലാംഗ്വേജ് പല പല പദങ്ങളുമെല്ലാം അതിലേക്ക് പതുക്കെ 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 കൊടുത്ത് നമുക്ക് ഭാഷ പതുക്കെ പതുക്കെ സ്വായത്തമാക്കാൻ സാധിക്കും. അല്ലാതെ ഓരോന്നിനും നമുക്ക് പരിസ്ഥിതിയിൽ നിന്നും സ്റ്റിമുലൈ എടുത്ത് ഇമിറ്റേറ്റ് ചെയ്ത് പോകേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് നോം ചോംസ്കിയുടെ ഈ ഇന്നേറ്റിസം എന്ന തിയറിയുടെ അടിസ്ഥാനം. ഈ രീതി ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് മലയാള ഭാഷ പെട്ടെന്ന് സ്വായത്തമാക്കാനും ധൈര്യത്തോടെ സംസാരിക്കാനും അതിലേക്കുള്ള പദങ്ങളൊക്കെ പിന്നീട് പതുക്കെ പതുക്കെ കൊടുത്തു വന്നാൽ മതി, പഠിക്കാൻ സാധിക്കും എന്നുള്ളതാണ് എനിക്ക് പ്രായോഗികമായിട്ട് കുട്ടികളുമായിട്ട് ക്ലാസ് എടുത്തതിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ മലയാളം ഭാഷ പഠിക്കുന്ന പുറത്തുള്ള കുട്ടികൾക്ക് സഹായകമാകുമെന്ന് ഞാൻ കരുതുന്നു. ഈ നോം ചോംസ്കിയുടെ തിയറി പ്രകാരം ഒരു കുട്ടിക്ക് ഇത് ജനറ്റിക്കലി വയർഡായെന്ന് പറഞ്ഞ അർത്ഥം മൂന്ന് തരം ആൾക്കാരാണ് മലയാള ഭാഷ പഠിക്കുന്നത്. ഒന്ന്, നമ്മുടെ നാട്ടിൽ തന്നെ കേരളത്തിൽ തന്നെ ജനിച്ചു വളരുന്ന കുട്ടികൾ. അത് മലയാളികളുടെ കുട്ടികളാകാം, അല്ലെങ്കിൽ മറ്റുള്ള ഭാഷയിലുള്ള മാതാപിതാക്കളുടെ കുട്ടികളാവാം. പക്ഷേ അവർ ഇവിടെ തന്നെ ജനിച്ചു വളരുമ്പോൾ അവർ സ്വാഭാവികമായും ഇത് പഠിക്കുകയാണ്. ഇത് അവരുടെ ജനറ്റിക്കൽ വയറിങ്ങിലുള്ളതാണ്. മറ്റൊരു വിഭാഗം മുതിർന്ന ആളുകൾ, അവർ നമ്മുടെ നാട്ടിൽ വന്ന് ജോലി ചെയ്യാൻ വരുമ്പോൾ അവർ പഠിക്കുന്നത്. അപ്പോൾ അവിടെ ഈ സെക്കൻഡറി ലാംഗ്വേജ് ആണ് പഠിക്കുന്നത്. അപ്പോൾ പക്ഷേ ഈ കാര്യത്തിൽ നമ്മുടെ ഒരു എക്കോണമി വളരെ വികസിതമായ എക്കോണമി അല്ലാത്തതുകൊണ്ട് പല വിദേശീയരൊന്നും നമ്മുടെ നാട്ടിൽ വരുന്നില്ല. അപ്പോൾ മറ്റു സംസ്ഥാനങ്ങളിലെ ചില ആൾക്കാർ മാത്രം അതിഥി തൊഴിലാളികളെ എത്തുന്നു. അവർക്ക് പഠിക്കാൻ, അവർ ഇത് കേട്ട് കേട്ട് അവർക്ക് ഇത് സെക്കൻഡറി ലാംഗ്വേജ് പഠിക്കാൻ അവർക്കറിയാതെ തന്നെ അവർ അത് സ്വായത്തമാക്കുന്നുണ്ട്. മറ്റൊരു വിഭാഗമാണ് മറുനാട്ടിലുള്ള മലയാളികളുടെ കുട്ടികൾ. അവർക്ക് ഈ രീതി മലയാള ഭാഷ പഠിക്കാൻ വളരെ പ്രയോജനമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഓക്കെ, ഇപ്പോൾ ഇതാണ് എനിക്ക് ഇന്ന് ലിംഗ്വിസ്റ്റിക്സ് പ്രകാരമുള്ള ഒരു പഠനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സഹായകമായിട്ട് എനിക്കിന്ന് പറയാനുള്ളത്. ഇതിൻ്റെ മറ്റു പല കേസുകളും നമുക്ക് വഴിയെ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ആ തുഞ്ചൻ പറമ്പിലെ തത്ത എന്ന പാട്ടിൻ്റെ ഒരു ആസ്വാദനവും കൂടെ നിർത്തിക്കൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം. ഇതിൻ്റെ രണ്ടാമത്തെ സ്റ്റാൻസ് കേൾക്കുക.
ഇക്കളിത്തട്ടിലിരിക്കാം പോരൂ ഇത്തിരി നേരമൻ തത്തേ, തെങ്ങിള നീരു തരാം ഞാൻ, കുളിർ തന്നലിൻ ചാമരം വീശാം, മണ്ണിൽ വിരിയുമഴകിൻ കൊച്ചുമഞ്ചാടി മാലതരാം ഞാൻ, മണ്ണിൻ്റെ ആത്മാവിൽ നിന്നും ഒരു പൊന്മുത്തെടുത്തു തരാം ഞാൻ.
ഇക്കളിത്തട്ടിലിരിക്കാം ഇത്തിരി നേരം എൻ തത്തേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ഈ പാട്ട് KPSCയുടെ നാടകഗാനമാണ്. KPSCക്ക് വേണ്ടി ONV Kurup എഴുതി ദേവരാജ മാഷ് സംഗീതം കൊടുത്ത് ദേവരാജ മാഷ് തന്നെ പാടിയിരിക്കുന്ന പാട്ടാണ്. അതിമനോഹരമായിട്ടാണ് ദേവരാജ മാഷ് ആലപിച്ചിരിക്കുന്നത്. ഇത് പിന്നീട് KP Mudiyanaya പുത്രൻ നാടകത്തിന് വേണ്ടി ചെയ്ത ഒരു പാട്ടാണ്. പിന്നീട് KPSC ഇത് അവരുടെ ഒരു ടൈറ്റിൽ സോങ് ആക്കി മാറ്റുക തന്നെ ചെയ്തു. കാരണം മലയാളത്തിന്റെ ഇത്രയും ഇതിനും നല്ലൊരു ടൈറ്റിൽ സോങ് ഒരു നാടകം ആരംഭിക്കാൻ മറ്റ് വേറെ ഒരു പാട്ടും ഇല്ല എന്ന് തന്നെ പറയാം. ഇതിൽ ആദ്യം മലയാള ഭാഷയുടെ ആ നാൾ വഴികളെ പ്രകീർത്തിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട് കൊടുത്തുകൊണ്ട് പതുക്കെ പറയുകയാണ്, ഇനി നീ ഈ കളിത്തട്ടിലിരിക്കൂ. ഏത് കളിത്തട്ടിലാണ്? KPSCയുടെ നാടകങ്ങൾ സാധാരണക്കാരുടെ നാടകങ്ങളാണ്. അത് കേൾക്കുന്നത് തൊഴിലാളികളും കർഷക തൊഴിലാളികളും തൊഴിലാളികളുമാണ്, സാധാരണ ജനങ്ങളാണ്. അപ്പോൾ ആ കളിത്തട്ടിൽ വന്നിരിക്കൂ എന്നാണ് മലയാള ഭാഷയോട് പറയുന്നത്. ഞങ്ങൾക്ക് തരാനുള്ളത് തെങ്ങിളനീര് തരാം എന്ന് വെച്ചാൽ സാധാരണ നമ്മൾ കാണുന്ന കാര്യങ്ങളൊക്കെ നിനക്ക് തരാം, അതാണ് ഞങ്ങൾക്ക് തരാനുള്ളൂ, അല്ലാതെ വലിയ പാണ്ഡിത്യമൊന്നും ഞങ്ങൾക്കില്ല. പക്ഷേ ഇവിടെ നിന്നും നിനക്ക് വളരാനുള്ള ഈ ഭാഷയ്ക്ക് വളരാനുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് തരാൻ സാധിക്കുമെന്ന് സാധാരണക്കാരൻ്റെ ഭാഷയിൽ പറയുന്ന സ്റ്റാൻസുകളാണ് രണ്ടാമത്തെ സ്റ്റാൻസയും മൂന്നാമത്തെ സ്റ്റാൻസയും. എനിക്കിതിൻ്റെ ആസ്വാദനവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് ദേവരാജ മാഷിൻ്റെ ആലാപനവും സംഗീതവുമാണ്. ഇതിൽ ഞാനൊന്ന് ടെക്നിക്കലായിട്ട് പറയുകയാണെങ്കിൽ, സംഗീതാത്മകമായിട്ട് പറയുകയാണെങ്കിൽ ഇത് ഒരു രാഗമാലികയാണ്. തുടങ്ങുന്നത് മോഹനരാഗത്തിലും പിന്നീട് സെക്കൻഡ് സ്റ്റാൻസ ഷൺമുഖപ്രിയ എന്ന് പറയുന്ന രാഗത്തിലും മൂന്നാമത് ബിഹാഗ് എന്ന് പറയുന്ന രാഗത്തിലുമാണ്.
ഇന്നു നിൻ പാട്ടിനു കൂട്ടായുണ്ട് പൊൻകുരുന്നോല കുഴലും കൊട്ടും തുടിയും കുടവും കാട്ടുപുൽത്തണ്ടിലൂറും ശ്രുതിയും സപ്തസ്വരസുന്ദരികൾ പോലും കച്ചമണിയും ചിലമ്പും ഇക്കളിത്തട്ടിലിരിക്കാം ഒരു ഇത്തിരി നേരമൻ തത്തേ, ഇത്തിരി നേരമൻ തത്തേ. ആ ആ.
ഇത്ര സാധാരണക്കാരൻ്റെ പാട്ട് ഇത്രയും പ്രൗഢമായ കർണാടക സംഗീത രാഗങ്ങൾ ഉപയോഗിച്ച് ചെയ്യാൻ ദേവരാജ മാഷ് കാണിച്ചിരിക്കുന്ന ഒരു ചങ്കൂറ്റം അത് അതിഗംഭീരമാണ്. അത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. കർണാടക സംഗീതത്തിൻ്റെ ആ രാഗത്തിൻ്റെ എല്ലാ പ്രൗഢിയോടും കൂടി തന്നെയാണ് പ്രയോഗിച്ചിരിക്കുന്നത് മൂന്ന് സ്റ്റാൻസയിലും, മോഹനമായാലും ഷൺമുഖപ്രിയയായാലും ബിഹാഗായാലും. അതിൽ പ്രത്യേകിച്ച് ബിഹാഗ് രാഗത്തിൽ വരുന്ന ഒരു പ്രയോഗങ്ങളുണ്ട്. അതൊക്കെ അവസാനം രീതിയിൽ മാഷ് ഇത് പാടിയിരിക്കുന്നത് ആ കർണാടക സംഗീതത്തിന്റെ ശൈലിയിൽ തന്നെയാണ് മാഷ് പാടിയിരിക്കുന്നത്. പക്ഷേ നമുക്ക് കേട്ട് കഴിഞ്ഞാൽ അത് എന്തോ നമ്മുടെ ഗാനശാഖയിൽ നിന്നും ലളിതഗാനത്തിൽ നിന്നും അന്യമായി നിൽക്കുന്ന ഒരു പാട്ടായിട്ട് നമുക്ക് തോന്നില്ല. ഒരു കർണാടക സംഗീതത്തിന്റെ ഒരു ശാഖയിലുള്ള പാട്ടാണെന്ന് നമുക്ക് തോന്നില്ല. പക്ഷേ കർണാടക സംഗീതത്തിലെ ഏറ്റവും പ്രൗഢഗംഭീരമായ മൂന്ന് രാഗങ്ങൾ ആ പ്രൗഢഗാംഭീര്യത്തോടു കൂടി തന്നെയാണ് മാഷു ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നുള്ളതാണ്. അതാണ് ഈ തുഞ്ചൻ പറമ്പിലെ തത്ത എന്ന പാട്ടിന്റെ ആസ്വാദനത്തിന്റെ ഒരു വലിയ വശം. അപ്പോൾ നമ്മൾ ഇന്ന് ഒന്ന് ശാസ്ത്രീയമായ രീതിയിലേക്ക് നമ്മളൊന്ന് കടന്നിരിക്കുകയാണ്. ഒപ്പം നിങ്ങൾക്ക് പാട്ട് ആസ്വദിക്കാനും കവിതകൾ ആസ്വദിക്കാനുള്ള ഒരു സാഹചര്യം കൂടി ഉണ്ടായി. നമുക്ക് ഈ ലിംഗ്വിസ്റ്റിക്സ് രീതിയിലുള്ള മലയാള പഠനം കൂടുതൽ എപ്പിസോഡുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം. നമുക്ക് പല പല കേസുകൾ എടുത്തുകൊണ്ട് ഇത് ഗുണകരമാവുമെങ്കിൽ, കുട്ടികൾ ഗുണകരമാവുമെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ്.